സ്വാതന്ത്ര്യവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഇന്തോ പസഫിക് മേഖലയാണ് ക്വാഡ് രാഷ്ട്രങ്ങളുടെ മുൻഗണനയെന്നും പ്രതിബദ്ധത തന്നെയാണ് മുന്നോട്ടു പോകാനുള്ള അജണ്ടയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ക്വാഡ് രാഷ്ട്രത്തലവന്മാർ പങ്കെടുത്ത ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. US president Joe Biden, Australian പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഡെലവെയറിലെ ഗ്രീൻവില്ലിൽ ബൈഡന്റെ വസതിയിൽ നൽകിയ സ്വീകരണത്തിന് നന്ദി അറിയിക്കുന്നതായി പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഈ കൂടിക്കാഴ്ചയിൽ നടത്തിയ ചർച്ചകളെല്ലാം ഫലപ്രദമായിരുന്നുവെന്നും നിർണായക ചർച്ചകൾ നടത്താൻ അവസരം ലഭിച്ചതായും പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചു. ത്രിദിന സന്ദർശനത്തിനായി ഫിലാഡൽഫിയയിലെത്തിയ പ്രധാനമന്ത്രിക്ക് വലിയ സ്വീകരണമായിരുന്നു ഒരുക്കിയത്. ജോ ബൈഡൻ പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന്റെ കൈപിടിച്ച് വീടിനുള്ളിലേക്ക് സ്വീകരിച്ച് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. കൂടിക്കാഴ്ചയെക്കുറിച്ചും അതിന്റെ ചിത്രങ്ങളും ജോ ബൈഡനും സമൂഹമാധ്യമം വഴി പങ്കുവച്ചിരുന്നു. ഓരോ തവണ കാണുമ്പോഴും സഹകരണത്തിന്റെ പുതിയ മേഖലകൾ കണ്ടെത്താനുള്ള കഴിവ് തന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ടെന്നാണ് ബൈഡൻ കുറിച്ചത്. ഇപ്പോഴും അതിൽ മാറ്റങ്ങളില്ലെന്നും ബൈഡൻ പറയുന്നു. അമേരിക്കയിൽ നിന്ന് 31 MQ-9B Sky Guardian, Sea Guardian ഡ്രോണുകൾ വാങ്ങാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. ഏകദേശം $3 ബില്യൺ ചെലവഴിച്ചാണ് ഇന്ത്യ ഡ്രോണുകൾ സ്വന്തമാക്കുന്നത്. അതേസമയം ചൈനയുമായുള്ള അതിർത്തികൾ കൂടുതൽ സുരക്ഷിതമാക്കുക, നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് ഡ്രോണുകൾ വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിടുന്നത്. ഒരു വർഷത്തിലധികമായി ഈ കരാറിനായി ചർച്ചകൾ നടന്നുവരികയാണ്. കഴിഞ്ഞ വർഷം യുഎസിൽ നിന്നും എയർ ടു സർഫേസ് മിസൈലുകളും ലേസർ ഗൈഡഡ് ബോംബുകളുമുള്ള MQ-9B Sky Guardian, Sea Guardian സായുധ ഡ്രോണുകൾ വാങ്ങുന്നതിന് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. എല്ലാത്തരം കാലാവസ്ഥയിലൂടെയും 40 മണിക്കൂറിലധികം ഉയരത്തിൽ പറക്കാനും രഹസ്യാന്വേഷണം നടത്താൻ കഴിവുള്ളതുമായ ഡ്രോണുകളാണ് MQ-9B Sky Guardian and Sea Guardian ഡ്രോണുകൾ. ഡെലവാറിൽ തനിക്ക് ആതിഥ്യമരുളിയതിന് ജോ ബൈഡന് നന്ദി രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി എന്തായാലും മോദി ചർച്ച ഫലപ്രദമായിരുന്നുവെന്നും യോഗത്തിൽ പ്രാദേശിക ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്തെന്നും സമൂഹമാധ്യമത്തിൽ കുറിച്ചിരുന്നു. പരസ്പര താൽപര്യമുള്ള മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള വഴികളെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺദീപ് ജയ്സ്വാൾ പറഞ്ഞു. ഇന്തോ പസഫിക് മേഖലയും അതിനപ്പുറത്തുള്ള ആഗോള പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചും ഇരുവരും കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു, രൺദീപ് കൂട്ടിച്ചേർത്തു. അതേസമയം നിർണായകമായ കരാറുകളിൽ ഇരുവരും ഒപ്പിടാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്.